ഒരു മലയോര ഗ്രാമം. ആ മലയോര ഗ്രാമത്തിൽ പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ് ജോൺസന്റെ കുടുംബം. അത് ചെയ്യുന്ന രഞ്ജി പണിക്കരാണ് ആ കഥാപാത്രം ചെയ്യുന്നത്. ആ രഞ്ജി പണിക്കരുടെ തോട്ടം കാര്യങ്ങളും എല്ലാം നോക്കി നടത്തുന്ന രണ്ടുപേരാണ് ബേബിയും സിബിച്ചനും. ബേബിയുടെ റോളിൽ ചെയ്യുന്നത് ബാബുരാജാണ്, സിബിച്ചനായി വരുന്നത് ഷെയ്ൻ നിഗമാണ്. അപ്പം ഇവരുടെ കുടുംബത്തിൽ ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് സിനിമയിൽ പറഞ്ഞു പോയിരിക്കുന്നത്. ഇതിൽ സിബിച്ചന്റെ റോളിൽ വന്നിരിക്കുന്ന ഷെയ്ൻ നിഗം ആദ്യം തുടങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. പുള്ളിക്ക് ഈ കഥാപാത്രം കൊണ്ടു നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായി. പക്ഷേ പതിയെ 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 നമുക്ക് ആ കഥാപാത്രത്തിനോട് ഇഷ്ടം വന്നു. കാര്യം വളരെ നൈസായിട്ടാണ് ഷെയ്ൻ ഈ റോള് കൈകാര്യം ചെയ്തിരിക്കുന്നത്. കുറച്ച് സ്ഥലത്ത് ക്രിഞ്ചടിപ്പിച്ചെങ്കിലും ബാബുരാജ് തൻ്റെ കഥാപാത്രം നൈസായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. കോമഡി പറയുന്ന സമയത്ത് കോമഡി പറയാൻ വേണ്ടി കോമഡി പറഞ്ഞ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായെന്നല്ലാതെ വളരെ മര്യാദയ്ക്ക് പുള്ളി ആ റോള് ചെയ്തു വെച്ചു. രഞ്ജി പണിക്കർ ആസ് യൂഷ്വൽ ബലം പിടിച്ച് നിൽക്കുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് പുള്ളിക്കൊന്നും ചെയ്യാനില്ല. മഹിമ നമ്പ്യാർ നോർമൽ ഒരു നായിക, പ്രത്യേകിച്ച് ചെയ്യാനോ പറയാനോ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ സൈഡിൽ നിൽക്കുക, ചെറിയ പ്രേമം പരിപാടികൾ കാണിച്ചിങ്ങനെ പോവാന്ന് മാത്രം. ഷൈൻ ടോം ചാക്കോയെ അടക്കി ഒതുക്കി നിർത്തി കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അടക്കി ഒതുക്കി മര്യാദയ്ക്ക് അഭിനയിപ്പിച്ചിട്ടുണ്ട്. പിന്നെ രമ്യ സുവി എന്ന് പറഞ്ഞൊരു ഒരു ഡാൻസറാണ് പുള്ളിക്കാരി. കിടിലനാണ് കേട്ടോ. ബാബുരാജിന്റെ പേരായിട്ടാണ് വരുന്നത്. അവരുടെ ആ ഒരു ആ കരച്ചിലും അവർ ആ സന്തോഷവും ഇവർ പ്രേമിച്ച് നടക്കുമ്പോഴുള്ള അവരുടെ ആ ചിരിയും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവും. നല്ല ഇഷ്ടം. അവരും മകളുമായിട്ടുള്ള കുറച്ച് ഡയലോഗ്സും മകളോട് ചൂടായി പറയുന്ന കുറച്ച് സീനുകളും കാര്യങ്ങളൊക്കെ ഉഗ്രനായിരുന്നു. അതൊക്കെ കുറച്ച് മനസ്സിൽ തട്ടുന്ന പരിപാടികളൊക്കെ ആയിരുന്നു. ഇന്റർവെല്ലിൽ മാത്രം ചെറിയ ഇന്റർവെൽ പഞ്ച് പോലെ ഒരു സാധനം കാണിച്ച് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കി എന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും പറയാനോ ചെയ്യാനോ ഇല്ലാത്ത ഒരു ആദ്യ പകുതി. ആ സമയത്ത് കുറേ കോമഡി സീനുകൾ ഇവർ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഈ സുരേഷ് ഗോപി പറയുന്ന പോലെയൊക്കെയുള്ള ബാബുരാജും ഷെയ്ൻ നിഗമുമായിട്ടുള്ള പരിപാടികൾ എനിക്ക് ഫ്ലോപ്പായതുപോലെയാണ് തോന്നിയത്. കാര്യം പല കോമഡികളും കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റിച്ചു പറ്റിയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. ഇവരെന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, ഇവരെന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും പ്രേക്ഷകരുമായിട്ട് കണക്റ്റഡ് ആവുന്നില്ല. ഇവർ അച്ഛൻ മകൻ തമ്മിലുള്ള റിലേഷനും ഇവർ തമ്മിലുള്ള ആ റിലേഷന്റെ ഡെപ്തും ഒക്കെ ആദ്യ പകുതിയിൽ വ്യക്തമായിട്ട് കാണിക്കാൻ സാധിച്ചു. പിന്നെ ബാബുരാജും രമ്യ സുവിയായിട്ടുള്ള അവർ തമ്മിലുള്ള സ്നേഹവും അവർ തമ്മിലുള്ള സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാനൊക്കെ സാധിച്ചു എന്നല്ലാതെ ആദ്യ പകുതിയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അടിപൊളി സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു എന്ന് പറയാം. കാരണം കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, കുറച്ച് സംഭവങ്ങൾ, ഇത് ഒരു ചില കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഇവർ ചെയ്യാൻ പോകുന്നത്, ഇതിൻ്റെ അവസാനം എങ്ങനെയാവും, അങ്ങനെ കുറച്ച് ക്യൂരിയോസിറ്റിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സെക്കൻഡ് ഹാഫിൽ സാധിച്ചു. പക്ഷെ മൊത്തത്തിൽ സിനിമയ്ക്ക് ഒരു ഓളം ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല. ആന്റോ ജോസ് പെരേര, എബി തെരേസ പോൾ ഇവരാണ് കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇവർ ഇതിനു മുമ്പ് ചെയ്ത സിനിമയാണ് മെമ്പർ രമേശൻ. മെമ്പർ രമേശന്റെ സമയത്തും ഇങ്ങനെ തന്നെയാണ് എനിക്കൊരു ഫീൽ ഉണ്ടായിരിക്കുന്നത്. കാര്യം ഇവർ പറയാൻ ഒരു ചെറിയൊരു കാര്യം ഇവർ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇവർ വളരെ ചെറിയ കാര്യമാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്രാമം കാണിക്കുക, ഗ്രാമത്തിലെ ആളുകളുടെ പിന്നെ സ്നേഹം കാണിക്കുക, അവരുടെ നിസ്സഹായാവസ്ഥ കാണിക്കുക, അവരുടെ സിംപ്ലിസിറ്റി കാണിക്കുക, അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഒരു ഒരു സന്തോഷം ഉണ്ടാക്കുക എന്നല്ലാതെ കഥയിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും ഇവർക്ക് പ്രത്യേകിച്ച് ഒന്നും കാണിക്കാൻ രണ്ട് സിനിമയിലും സാധിച്ചിട്ടില്ല. കാരണം ഒരു പോയിന്റ് കിടിലനാണ്. അതായത് ഇങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ ഫാമിലിയിൽ ഉണ്ടായാൽ നമ്മൾ എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്, നാട്ടുകാർ എങ്ങനെയായിരിക്കും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നാട്ടുകാർ എന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളാണല്ലോ നമ്മളെല്ലാവരും. അപ്പൊ ആ ഒരു പരിപാടിയൊക്കെ സിനിമയിൽ കാണിച്ചത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഓവറോൾ സിനിമ ഒരു ആവറേജ് സിനിമ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഷെയ്ൻ നിഗത്തിനെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, baburaj നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, രമ്യ സുവി ചെയ്ത കഥാപാത്രം മനോഹരമായിട്ട് വന്നിട്ടുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്ന് കാണാം, സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നത്തില്ല, ബോറടിപ്പിക്കലും പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു ഒരേ താളത്തിൽ ഇങ്ങനെ പോയി അവസാനിക്കുന്ന ഒരു കൊച്ചു സിനിമ. അതിനു മേളിലൊരു ഫീൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി നിങ്ങൾ കണ്ടു നോക്കൂ, നിങ്ങൾ കണ്ടിട്ട് വേറെയാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിലും ഇത് തന്നെയാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പം ഓക്കെ.